നീർമാതളപ്പൂവിനുള്ളിൽ നീഹാരമായി വീണ കാലം. ഇതെന്താ ഫസ്റ്റ് തന്നെ പാട്ട് എന്നായിരിക്കും അല്ലേ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. ഞാൻ കുറേ ദിവസമായി ഈ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഷോർട്സ് ഞാനിന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ പാട്ട് ഞാൻ പാടാൻ കാരണം. കാരണം നല്ലൊരു ഫിലിമായിരുന്നു അല്ലേ? ഞാനും കണ്ടിട്ടുണ്ട്. നമ്മുടെ മാധവിക്കുട്ടിയുടെ കഥയാണ് അതിൽ പറയുന്നത്. അപ്പോൾ ഈ പാട്ട് ഞാനിന്ന് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയി കാണണേ. ഞാൻ ഷോർട്സും വീഡിയോസും ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വെച്ചിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക, വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും സെയിം അതുമാതിരി തന്നെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടിലാണല്ലോ ഇങ്ങനെ ചെറിയ ചെറിയ ചാനലുകളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ പാട്ട് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? പാട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പാട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഇനിയും ഞാൻ പാട്ടുകൾ പാടിയിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പോൾ എനിക്ക് അധികം ഇഷ്ടം, ഞാനിപ്പോൾ ഇന്ന് പാട്ടിനെ പറ്റി പറയാനല്ല സത്യം പറഞ്ഞാൽ വന്നത്, പക്ഷെ വന്ന് വന്ന് എന്തിലേക്കായി, പാട്ടിലേക്കായില്ലേ സംസാരം. എനിക്ക് പാട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ടെൻഷനൊക്കെ ഒന്ന് റിലീഫ് ആവാൻ നമ്മൾ പാട്ട് കേട്ടാൽ അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. melody songs കേൾക്കാനാണ് ഭയങ്കര ഇഷ്ടം. അത് ഇന്ന ലാംഗ്വേജ് എന്നില്ല, എല്ലാ ലാംഗ്വേജിലെയും melody songs ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ സാധാരണയായിട്ട് കേൾക്കുന്നത് മലയാളമാണ്, നമ്മുടെ മദർ ടങ് മലയാളം പഴയ പാട്ടുകൾ ജീവനാണ്. പിന്നെ അതുപോലെ തന്നെ തമിഴ് കേൾക്കാറുണ്ട്. തമിഴ് പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. നല്ല നല്ല പാട്ടുകളുണ്ട്. നമ്മുടെ ഇളയരാജ സർ music ഡയറക്ടർ ഭയങ്കര ഇഷ്ടമാണ്. അതുമാതിരി തന്നെ എ ആർ റഹ്മാൻ കേട്ടോ, നല്ല നല്ല സോങ്സ് മെലഡീസ് ചെയ്തിട്ടുണ്ട്. ഞാൻ മെലഡീസ് എന്ന് എടുത്തു പറയാൻ കാരണം എനിക്ക് melody ഇഷ്ടമായതുകൊണ്ടാണ്. ഫാസ്റ്റ് നമ്പേഴ്സും ഒരുപാട് അദ്ദേഹത്തിൻ്റെ ലെജൻസാണ് രണ്ടുപേരും ഈക്വലി. അപ്പോൾ എനിക്ക് ഇളയരാജ സാറിനെയാണ് കുറച്ചുകൂടി ഒന്ന് ഇഷ്ടം. കാരണം ഒരുപാട് മെലഡീസ് ചെയ്തു വെച്ചിട്ടുണ്ട് അദ്ദേഹം. മലയാളത്തിലുമാണ്. മലയാളത്തിൽ എത്ര പാട്ടുകൾ ചെയ്തിട്ടുണ്ടെന്നറിയോ? ഓരോ പാട്ട് കേൾക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മളതിലേക്ക് കൂടുതൽ music ഡയറക്ടർ ആര് എന്നുള്ളത് തിരയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹമാണത് ചെയ്തതെന്ന് മനസ്സിലാവുന്നത്. കാരണം കാലാപാനി ഫിലിമില്ലേ, അതിലെ സോങ്സ് ഇളയരാജ സാറാണ് ചെയ്തത്. എന്തൊരു രസമാണ്, ഭംഗിന്നാണ് പറയാൻ വന്നത്, ഭംഗിയാണ്, എന്തൊരു രസമാണ് ആ സോങ്സ് കേൾക്കാനായിട്ട്. അപ്പം എനിക്കിങ്ങനെ ഡൗട്ട് തോന്നി, ആ പാട്ടിൻ്റെ music ഡയറക്ടർ ആരാന്ന് ഇതുവരെ ഞാൻ ചിന്തിച്ചിട്ടില്ല. പാട്ടുകൾ എത്രയോ പ്രാവശ്യം കേട്ടിട്ടുണ്ട് ആ ഫിലിമിലെ, പക്ഷെ ആരാണ് music ഡയറക്ടർ എന്നുള്ള കാര്യം ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. എത്ര വലിയ തെറ്റാണല്ലേ, നമ്മളത് ആസ്വദിക്കുന്നു, നല്ലൊരു പാട്ട് കേട്ടാൽ ആസ്വദിക്കുന്നു.
അത് ഒരുപാട് വട്ടം വീണ്ടും വീണ്ടും കേൾക്കുന്നു. പക്ഷേ അതിൻ്റെ ശില്പികൾ ആരാന്നുള്ളത് നമ്മൾ ചിന്തിക്കാറില്ല. എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണത്. നിറയെ പേർക്ക് അറിയുന്നുണ്ടാവില്ല. നിറയെ പേര് ഇതൊക്കെ ശ്രദ്ധിക്കുന്നവരാണ് കേട്ടോ. അതൊരു പ്ലസ് പോയിന്റ് ആണ്. ആരെഴുതി, ആ വരികളിലൂടെയല്ലേ ആ പാട്ട് ജീവൻ വെക്കുന്നത്. അതുമാതിരി തന്നെ music ഡയറക്ഷൻ, പാടിയത് എല്ലാവർക്കും തുല്യ റോളാണ്. അപ്പോൾ നമ്മളതൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മളത് ആസ്വദിക്കുന്നു, ആരാണ് അതിൻ്റെ ശില്പികൾ എന്നുള്ളത് അറിയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അപ്പോൾ കലാപാനി സോങ്സ് ഒരു വട്ടം ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കുക. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ ആ ഷോപ്പിൽ ബോറടി മാറ്റാനും വർക്ക് ചെയ്യുന്ന സമയത്ത് കേൾക്കാനും കേട്ടുകൊണ്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരു എനർജിയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്പീക്കറും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പാട്ട് കലാപാനിയിലെ സോങ്സ് നമ്മൾ സ്ഥിരം വെക്കുന്നതാണ്. അപ്പോൾ ഈ സോങ്സ് ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാണ് ഒരു ഇളയരാജ ടച്ച് തോന്നുന്ന മാതിരി എനിക്കിങ്ങനെ. അപ്പം ഞാൻ നോക്കിയതാണ് ആരാണ് ഇതിൻ്റെ music ഡയറക്ടർ നോക്കിയപ്പം ഇളയരാജ സർ. എന്ത് രസമാണ് ആ പാട്ട്. അതുമാതിരി മലയാളത്തിൽ ഫേമസ് ആയ ഒരുപാട് സോങ്സ് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ നല്ല ഫേമസ് ആയ നിറയെ സോങ്ങുകൾ, നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ ഒരുപാട് ജീവനായി കേൾക്കുന്ന ഒരുപാട് സോങ്സ് അദ്ദേഹം മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കലാപാനിയിലത്തെ സോങ്സാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എന്ത് രസമാണ് കേൾക്കാൻ. അതിലൊരു സോങ് അദ്ദേഹം പാടിയിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടമാണ് melody songs കേൾക്കാൻ? music ഇഷ്ടമില്ലാത്തവരാരാ ഉണ്ടാവുക അല്ലേ? ചിലർക്ക് melody ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഫാസ്റ്റ് നമ്പേഴ്സ് ആയിരിക്കും. എന്താണെങ്കിലും മ്യൂസിക്കാണത്. അപ്പോൾ അതിപ്പോൾ melody ആയിക്കോട്ടെ, ഫാസ്റ്റ് നമ്പർ ആയിക്കോട്ടെ, music എന്ന് പറയുന്നതിനൊരു പ്രത്യേക എഫക്റ്റ് ഉണ്ട്. മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന ഒരാളെ പെട്ടെന്ന് പിടിച്ചെണീപ്പിക്കാൻ കെൽപ്പുള്ളൊരു എന്താ പറയുക, ഒരു സംഭവം അല്ലെങ്കിൽ ഒരു ഊന്നുവടി എന്ന് പറയാം കേട്ടോ. നമ്മളത് പിടിച്ച് കയറും. കാരണം എത്ര ഡസ്പായിട്ടിരിക്കുകയാണെങ്കിലും ഡസ്പായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ സജസ്റ്റ് ചെയ്യാം മെലഡിയേക്കാളും നമുക്ക് ഫാസ്റ്റ് നമ്പേഴ്സ് കേട്ടാലൊരു എന്താ പറയുക, ഒരു ഉണർവ് വരാനുണ്ട്. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് നമ്മളൊന്ന് ഉഷാറാവും. melody കേൾക്കുന്ന സമയം എന്താ പറയുക, നമ്മളൊരു സോഫ്റ്റായി, അത് നമ്മൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ സോഫ്റ്റായിട്ടുള്ള മെലഡീസ് കേട്ടാൽ അത് വേറൊരു ഫീലിംഗ് ആണ്. ചിലർ സാഡായിട്ടിരിക്കുന്ന സമയത്ത് സാഡായിട്ടുള്ള മെലഡീസ് കേൾക്കും. കൂടുതൽ നമ്മളതിലേക്ക് അങ്ങോട്ട് വഴുതി പോവുക ചെയ്യുക. എൻ്റെ അഭിപ്രായമാണേ, നിങ്ങൾക്ക് അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. സാഡായിട്ടിരിക്കുന്ന സമയത്ത് സാഡ് സോങ്സ്, മെലഡീസ് പ്രത്യേകിച്ച് കേട്ട് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമ്മൾ കൂടുതൽ അതിലേക്ക് അങ്ങോട്ട് ആ ഫീലിങ്ങിലേക്ക് അങ്ങോട്ട് പോവുക ചെയ്യുക. അപ്പം ഞാൻ എന്ത് ചെയ്യും, കുറച്ച് ഡെസ്പായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫാസ്റ്റ് നമ്പേഴ്സ് കേൾക്കും. കേട്ട് കഴിഞ്ഞാൽ ഒരു ഉഷാറാ, പിന്നെ നമ്മൾ സട കുടഞ്ഞങ്ങോട്ട് എണീക്കും. അപ്പോൾ അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, ഞാൻ പാടിയ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ നിങ്ങൾക്ക്? അപ്പം എനിക്ക് പാട്ട് പാടാൻ ഒരുപാട് ഇഷ്ടമാണ്, പാട്ട് കേൾക്കാൻ അതിലേറെ ഇഷ്ടമാണ്, പാടുന്നവരെ അതിലേറെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് ആരാധിക്കുന്ന സിംഗേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഇഷ്ടമാണ്. ഓരോരുത്തർ ഓരോ തരത്തിൽ ടാലൻറ്റഡ് ആണ്. ആരെയാ എടുത്ത് പറയേണ്ടത്? സത്യം പറഞ്ഞാൽ ഇപ്പം മലയാളത്തിൽ യേശുദാസ് സർ നമ്മൾ ഫസ്റ്റ് പറയുമ്പോൾ, ചിത്ര മാം, ചിത്ര ചേച്ചി, പിന്നെ ആരാണ് ശ്രീകുമാർ സർ, മഞ്ജരി മാഡം. എനിക്ക് മഞ്ജരി മാഡത്തിൻ്റെ സൗണ്ടും ആ പാടുന്ന സ്റ്റൈലും ഭയങ്കര ഇഷ്ടമാണ്. അതുമാതിരി തന്നെ ടാലൻറ്റഡ് ആണ് സുജാത മാം. അയ്യോ, എടുത്ത് പറയണം, അത് വേറൊരു ഫീലിംഗ് അല്ലേ. എത്ര പേരുള്ള എല്ലാവർക്കും അവനവൻ്റേതായ കഴിവുകളുണ്ട്. എല്ലാവരും സെപ്പറേറ്റ്, എന്താ പറയുക, തനതായ ശൈലിയുണ്ട് ഓരോരുത്തർക്കും. അപ്പോൾ ആരെയും ആരെയും എടുത്തു പറയാനില്ല, എല്ലാവരും ടാലൻറ്റഡ് ആണ്. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് ഞാൻ ഇവിടെ എത്തി. നമ്മുടെ ശരത് സർ, music ഡയറക്ടേഴ്സ് എത്ര പേരുണ്ട് ടാലൻറ്റഡ് ആയിട്ടുള്ള. ശരത് സർ ഉണ്ട്, ജയചന്ദ്രൻ സർ ഉണ്ട്. പിന്നെ ഞാൻ പാ പാട്ടുകാരുടെ ഇടയിൽ നമ്മുടെ p jayachandran സാറെ വിട്ടുപോയിട്ടോ, ക്ഷമിക്കണേ, ഫാൻസ് ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു വന്നതിൽ അദ്ദേഹത്തെ വിട്ടുപോയതാണ്. ജി വേണുഗോപാൽ, ഉണ്ണിമേനോൻ, എന്തോ എന്ത് രസമാണ് അവരൊക്കെ പാടുന്നത്. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി, ജി വേണുഗോപാൽ സർ, അദ്ദേഹത്തിന് മാത്രമേ ആ പാട്ട് പാടാൻ കഴിയൂ എന്നാണ് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുള്ളത്. എന്ത് രസമല്ലേ സൗണ്ടും ഫീലിങ്ങും. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു വന്ന, ഇപ്പം ഞാൻ ലാസ്റ്റ് പറഞ്ഞത് നമ്മുടെ music ഡയറക്ടേഴ്സിൻ്റെ കാര്യമാണ്. നമ്മുടെ ജയചന്ദ്രൻ സാറ്, ശരത് സർ melody യുടെ ആശാനാണ് അല്ലേ. പിന്നെ ജയചന്ദ്രൻ സാറും അതെ. പിന്നെ ഗോപി സുന്ദർ, അദ്ദേഹത്തിൻ്റെയും വേറൊരു ടൈപ്പാണ്, രസമാണ് പാട്ടുകൾ. ഖൽബില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, ഹലുവ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി ഞമ്മടെ കോഴിക്കോട്. ഞാനിപ്പോൾ കോഴിക്കോടിൻ്റെ പാട്ട് പാടിയത് എന്താണെന്നറിയോ? ഞാൻ കോഴിക്കോടാണുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ പാടിയത് കേട്ടോ. പ്രത്യേകിച്ച് അത് എടുത്തു പാടാനുള്ള കാരണം ഗോപി സുന്ദർ സാർ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നതാണേ. പിന്നെന്താണ്, ആ സോറി, വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, ആ പാട്ട് എന്ത് രസമാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന പാട്ടാണത്. അങ്ങനെ ഒരുപാട് അദ്ദേഹത്തിൻ്റെ വകയായിട്ടുള്ള സംഭാവനകളുണ്ട്. ശരത് സാറിൻ്റെ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് നിങ്ങൾ ആലോചിക്കരുത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട് ഏതാണെന്നറിയോ? കരയാതെ കണ്ണുറങ്ങ് താമര കുഞ്ഞുറങ്ങ്. സോറി, ആതിര കുഞ്ഞുറങ്ങാണേ, തെറ്റിപ്പോയി, സോറി.
കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്, മാറോടു ചേർന്നുറങ്ങ് താമരത്തേനുറങ്ങ്. പാടിയതിൽ കുറേ മിസ്റ്റേക്സ്. ശരത് സാറിൻ്റെ പാട്ട് പാടാനൊന്നും ഞാൻ ആളല്ലപ്പാ. എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്? അദ്ദേഹം തന്നെ പാടിയ ഷോർട്സ് ഞാൻ കാണാറുണ്ട്. എന്ത് ഫീലാണ്, എന്ത് രസമാണ് പാട്ട് കേൾക്കാൻ. പിന്നെ നമ്മുടെ ജയചന്ദ്രൻ സാർ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ പെരുമഴക്കാലത്തിലെ സോങ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, അതൊന്നും പാടാൻ ഞാൻ ആളല്ലപ്പാ, അതുകൊണ്ടാണ് പാടാത്തത്. ഓക്കെ, അതൊക്കെ പാടണമെങ്കിൽ കുറച്ച് പ്രിപ്പയർ ചെയ്ത് നന്നായി പാടണം, അല്ലാതെ എന്തെങ്കിലുമൊക്കെ പാടി നിങ്ങളെ കേൾപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇപ്പം എത്രയായി? ഇപ്പം കുറേ നേരം സംസാരിച്ചില്ലേ? അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ഇനിയൊരു വീഡിയോ ഞാൻ എപ്പോഴാണ് ചെയ്യാന്നറിയില്ല. ഞാൻ എന്തായാലും ഷോർട്സ് ഇടും, ഞാൻ ന്യൂ ഇയറിൻ്റെ വിഷസ് പറഞ്ഞിട്ടുള്ള ഷോർട്സ് ഇടും. അപ്പോൾ happy new year two thousand twenty six വരികയാണ്. ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലുള്ള മെയിനായിട്ടുള്ള വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം നമ്മുടെ ഫുട്ബോൾ വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മയിൽ വരുന്നത് അതാ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ. പ്രത്യേകിച്ച് പ്ലാനുകളൊന്നുമില്ല, ഭഗവാൻ തീരുമാനിക്കുന്ന മാതിരി ഇങ്ങനെ പോട്ടേന്നേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഒരു പ്ലാനും ചെയ്തു വെച്ചിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഓരോരോ പ്ലാനുകൾ ഉള്ളവരുണ്ടാവാം, നല്ലതാണ്. പ്ലാൻസ് ലൈഫിലുള്ളത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ബായ്. വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എൻ്റെ പാട്ട് എങ്ങനെയുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.